Hello friends, welcome back to my channel. ഇത് കുറച്ച് ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ്. മെയ് ഒന്നിന് മെയ് ഒന്നിന് ബിജുവേട്ടൻ പേട്ടക്ക് സിദ്ധാപുര എന്നുള്ള സ്ഥലത്ത് പുതിയ റൂം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ആഴ്ചക്കൊരു ദിവസം അവിടെ ഉണ്ടാവും, ബുധനാഴ്ച. ബാക്കിയുള്ള ദിവസം നാട്ടിലും ഉണ്ടാവും. അങ്ങനെ അന്നത്തെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് തന്നെ അവിടെ എത്തിയിട്ടുണ്ടേനും. ഒരു റൂം എടുത്ത് അവിടെ നിന്ന് രാവിലെ തന്നെ നമ്മൾ ബിജുവേട്ടനെ പരിചയമുള്ള ഒരു അമ്പലത്തിലേക്ക് പോയി. അവിടുന്ന് തൊഴുതിട്ടാവാ ബാക്കി എല്ലാ കാര്യങ്ങളെന്ന് തീരുമാനിച്ച്. ദുർഗാദേവീന്റെ അമ്പലേനു അത്. നല്ല ഐശ്വര്യമുള്ള അമ്പലം. നമുക്ക് അതിന്റെ ഉള്ളിൽ കയറിയാൽ തന്നെ ഒരു പോസിറ്റീവ് ഫീലൊക്കെ ഉണ്ടാവും. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ തുമ്പിക്ക് നല്ല വിശപ്പുണ്ടേനു. അതുകൊണ്ട് രണ്ടാളും കാറിലിരുന്നിട്ട് ആടുന്ന് കിട്ടിയ പ്രസാദം കഴിക്കലേനു. അപ്പോഴത്തേക്കും ബിജുവേട്ടനും അച്ഛനും കൂടിയിട്ട് അമ്പലത്തിന്റെ മുന്നിൽ ഒരു പോസ്റ്ററെല്ലാം കെട്ടി റെഡിയാക്കി വെച്ച്.
എന്ത് കിട്ടുന്നുണ്ടോ?
പിന്നെ നമ്മൾ ചായയെല്ലാം കുടിച്ച് അവിടെ എത്തുമ്പോഴത്തേക്ക് വിളക്ക് വെക്കേണ്ട സമയമായിരുന്നു. അമ്മയും കുട്ടികളും കൂടിയിട്ടാണ് വിളക്ക് തിരി കൊളുത്തി. പുതിയ റൂമിന്റെ ഉദ്ഘാടനത്തിന് വേറെ ആരും ഉണ്ടായിട്ടൊന്നുമില്ല. നമ്മളും എന്റെ അച്ഛനും അമ്മയും ബിജുവേട്ടന്റെ അമ്മയും പിന്നെ പെങ്ങളും പെങ്ങളെ ഭർത്താവും മക്കളും പിന്നെ ഏട്ടനും മാത്രമേ ഉണ്ടായിട്ടു. വീരാജുവേട്ടയാണെങ്കിലും അവിടെ കൂടുതലുള്ളത് മലയാളികൾ തന്നെയാണ്. അന്ന് കൂടുതൽ വന്നത് മലയാളികളും പിന്നെ കുറച്ച് കർണാടകക്കാരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ജ്യോതിഷപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പേട്ടയ്ക്കുള്ളവരാണെങ്കിൽ സിദ്ധാപുരത്തെ ബിജുവേട്ടന്റെ റൂമിലും നാട്ടിലാണെങ്കിൽ നമ്മളെ കൂത്തുപറമ്പിലുള്ള റൂമിൽ വരാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.